ഹായ് ഗൈസ്, നമുക്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ആലു പൊറോട്ട തയ്യാറാക്കിയാലോ? അധികം വലിച്ചു നീട്ടലൊന്നുമില്ലാതെ പെട്ടെന്ന് പറയാമേ. നമ്മളിപ്പോൾ ഏകദേശം 8 പറാത്തക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത്. ആദ്യം 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കുക്കറിൽ വെള്ളവും കുറച്ച് ഉപ്പുമിട്ട് 4 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് 4 കപ്പ് ഗോതമ്പ് പൊടി അല്പാൽപമായി വെള്ളവും 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ കുഴച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി ഉരുളക്കിഴങ്ങ് വെന്ത ശേഷം തൊലി കളഞ്ഞെടുക്കാം. മസാല സ്റ്റഫിന് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരുള്ളി എന്നിവ എടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മസാല വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസിന്റെ എണ്ണം കൂട്ടിയാൽ മതി. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എന്നിവ ചേർത്തിളക്കാം. പെട്ടെന്ന് വഴങ്ങി കിട്ടാൻ ഉപ്പ് ചേർക്കാം.
കുറച്ച് തിന്നോക്കെ.
ഈ മസാല ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി, വല്ലാണ്ടങ്ങ് വെന്ത് കുഴകിയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം.
ജസ്റ്റ് സോട്ട് ചെയ്തെടുക്കാം. ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് കരിക്കല തുണിയെല്ലാം ഉണ്ട്. കട്ട് ചെയ്യണം.
ശേഷം മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് ഒന്നുകൂടെ ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്തെടുക്കാം.
വീട് നല്ല നീറ്റ് ആൻഡ് ഫ്രഷ് ആയിരിക്കണം.
ഇനി ഈ മസാല ഒന്ന് തണിയട്ടെ. അത് കഴിഞ്ഞ് ചപ്പാത്തി മാവ് ഒരു പൂരി വലുപ്പത്തിൽ പരത്തി ഈ മസാല ചേർത്ത് ഒന്ന് മടക്കിയെടുത്ത് ബോൾ പരുവത്തിലാക്കി അല്പം കനത്തിൽ പരത്തിയെടുക്കാം. ചപ്പാത്തി പോലെ നൈസായിട്ട് പരത്തരുത്, അല്പം കട്ടിയോടെ മസാല പുറത്തു വരാത്ത പരുവത്തിൽ പരത്തിയെടുക്കാം. ഇനി ഇത് ഒരു പാനിൽ നെയ്യ് ചേർത്ത് ചുട്ടെടുക്കാം. രണ്ട് വശവും നല്ലോണം നെയ്യ് തടവി കൊടുക്കണം. കണ്ടോ, ഈ ഒരു വലിപ്പമേ വേണ്ടൂ. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. ദേ, നല്ല soft and tasty aloo paratha ready. നെയ്യ് ചേർക്കുമ്പോഴാണ് ഇതിന്റെ സ്വാദ് കൂടുന്നത്. ചൂടോടെ സെർവ് ചെയ്യാം. കറികളൊന്നുമില്ലാതെ തന്നെ കഴിച്ചു തീർക്കാം. Thanks for watching.